അതുകൊണ്ടല്ലേ ഏത് കളർ വേണമെങ്കിൽ ചെയ്തു തരാം.
ഏത് കളർ വേണേലും ചെയ്തു തരാന്നാണ് പറയുന്നത്.
ഒരെണ്ണം എഴുതിട്ടോ.
ആ, ഞാൻ നോക്കട്ടെ ഏട്ടാ, നമ്മൾ നോക്കിയിട്ട് പിന്നെ എടുക്കാം. അപ്പൊ നമ്മളതാണ്ട് ആ ഒരു സാധനം എടുത്തിട്ടുണ്ട് ചേച്ചിക്ക് വേണ്ടിയിട്ട്. ആ ഒരു ഇത് നമ്മൾ വാങ്ങിച്ചു. നമ്മള് അത് എടുക്കുന്ന ഓർത്ത് നമ്മൾ നോക്കിയിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ എടുക്കും, ഉറപ്പ്. അപ്പൊ ഇവിടെ നല്ല വാച്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഉണ്ടോ? ഇവിടെ ഭരണി പോലത്തെ ഐറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 100 രൂപയൊക്കെ ഉള്ളു. ഇവിടെ ചെറിയ ഗ്ലാസ് ഐറ്റങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നല്ല ഭരണി ഐറ്റങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ലാഭത്തിന് വാങ്ങിക്കാം. കേട്ടോ, 100 രൂപ. നല്ല വെറൈറ്റി ഗ്ലാസ് എല്ലാ ഐറ്റം. വാച്ചുകളുടെ എല്ലാം തിരക്കാ. അടിപൊളി വാച്ച്, പല വെറൈറ്റി കളറുകൾ, ഗ്ലാസ്സുകൾ എല്ലാം ഉണ്ട് ഇവിടെ. അടിപൊളി, കൊള്ളാം, അടിപൊളി, അടിപൊളിയാ സെറ്റ്. ചെയിനുകൾ കണ്ടോ, പല വെറൈറ്റികളുണ്ട്. ഇതേണ്ട, ഇതെന്നിട്ട് നോക്കി, ബോൾ പോലത്തെ ഇത് കണ്ടോ, ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. ഇതാണ്ടേ, ഇതുണ്ടോ, ഇങ്ങനെയുള്ള സ്പൈഡറാ അത്. ഇതാണ്ട്, ഇതുണ്ടോ, ഇങ്ങനെയുള്ള എല്ലാം ആണ്. അതേപോലെ ഇതാണ്ട് ഇത് കണ്ടോ, നോട്ടിന്റെ പണ്ടത്തെ ഇപ്പോഴത്തെ പൈസയും എല്ലാം ഉണ്ട്. ഇത് കണ്ടോ, 500. ഇതാണ്ട് പൈസയുടെ കണ്ടോ 400. അങ്ങനെയൊക്കെ പൈസയുടെ ഇതായിട്ടുള്ളത് കണ്ടോ, കൊള്ളാം അല്ലേ?
ശാലു.
ആ സൈഡ് അങ്ങോട്ട് കാണിച്ചു കൊടുക്കും. ഇവിടെ തുണിയുടെ ടേപ്പ് എന്ന് പറയുന്ന സാധനം കണ്ടോ, കണ്ടോ? അത് വലുതായിരിക്കുന്നത്, അത് ചെറിയ സൈസ് ഇല്ല. ഇത് അരിപ്പല്ലേ ഇത്?
ചായ ആയിരിക്കും. എന്തെങ്കിലും ഗ്ലാസ്സിലോ വല്ല വച്ചിട്ട് അങ്ങനെ അയച്ചെടുക്കും.
ആ, അരിച്ചെടുക്കുന്നത്. ഇത് എത്രയാണത്? 80. ഇത് ഒരെണ്ണം 80 രൂപ. ഇതൊക്കെ നാരങ്ങ പിഴിയുന്ന സംഭവമാണ്.
ഇവിടെ പിച്ചാത്തി ഐറ്റമാണ് കംപ്ലീറ്റ്. അവിടെ മൊത്തം ഫാൻസി ഐറ്റങ്ങളും. ഇത് ബബിൾസ് ഇതാണ്. മൊത്തം ഷർട്ടുകൾ, പല വെറൈറ്റി ഷർട്ടുകൾ, ചീഞ്ചിട്ട്. അപ്പൊ നമുക്കിനി അങ്ങോട്ട് അവര് ഉണ്ടോ കമ്മല്, ഇവിടെ തല വയ്ക്കുന്ന ബണ്ണ് ഉണ്ട്. ഇതിനുള്ള കേട്ടോ, ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. ഉണ്ടോ? അതുപോലെ ഇതുണ്ടോ, പല പല വെറൈറ്റി ആയിട്ടുള്ള ബണ്ണുകൾ. അതുപോലെ ക്ലിപ്പ്, തല വയ്ക്കുന്ന ക്ലിപ്പുകൾ. നമ്മളെ ഫാൻസി ഐറ്റമൊക്കെ നമ്മൾ നോക്കിയിട്ട് അങ്ങനെ വരുന്ന വഴിയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം, ഈ ഭാഗത്തോട്ട്. നമുക്കിനി ആ ഭാഗത്തോട്ട് ആ ബുക്കൊക്കെ ഇരിക്കുന്നില്ലേ, ആ ഭാഗത്തോട്ടൊക്കെ ഒന്ന് പോവാം. വാ. ഇവിടെ മൊത്തം ബുക്ക് ഐറ്റമാണ് കൂടുതലും, കാർട്ടൂൺസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് അല്ലേ? ജസ്റ്റ് ഒന്ന് കാണിച്ചത്
ഇതെന്താ സാർ, ഹോട്ട് ബാഗാണ്.
എന്താണത്? മറ്റേ ചൂട് പിടിക്കുന്നത്.
ചൂടും പിടിക്കാം, തണുപ്പും പിടിക്കാം. ഐസ് ബാഗായിട്ട്, ഹോട്ട് ബാഗായിട്ട്.
ആ, ഇത് എത്രയാണത്?
200 രൂപ.
ഏ
ഇഷ്ടപ്പെട്ട 200 200. ഇഷ്ടപ്പെട്ട കളർ നോക്കി എടുക്കാം കേട്ടോ. ഡസ്റ്റുകളൊക്കെ ക്ലീൻ ചെയ്യാം, ഫാനിന്റെ ലീഫുകളൊക്കെ ക്ലീൻ ചെയ്യാം.
ആ ആ ആ മടക്കി അങ്ങനെയൊക്കെ വയ്ക്കാൻ പറ്റും അല്ലേ?
ഫാനിന്റെ ലീഫ്, കട്ടിലിന്റെ അലമാരയുടെ കട്ടിലേക്കൊക്കെ ഭാഗം
നമുക്ക് ഇത് വെള്ളം നിറയ്ക്കണത് അതിനകത്ത്.
സെറ്റ് ചെയ്ത് തരാം.
അല്ല,
ടഫ്ലോൺ കോട്ടിങ്ങാണ്. 100 ഡിഗ്രി തിളച്ച വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുത്താൽ 5 മണിക്കൂർ നമുക്ക് ചൂട് പിടിക്കാം. ഐസ് ക്യൂബാണ് ഇടുന്നതെങ്കിൽ 2 മണിക്കൂർ ഐസ് ബാഗ് ആയിട്ട് ഉപയോഗിക്കാം. ബ്ലാക്ക് ആണ്.
വില പറയത്തില്ല ഏട്ടാ. ഇപ്പം പണ്ടത്തെ മധുര മുട്ടായിയാണ് കണ്ട. ആ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പൊ മേളകൾ നടക്കുന്നിടത്ത് എല്ലായിടത്തും ഉണ്ട്. ഇതൊക്കെ പണ്ടത്തെ പുളിമുട്ടായാണ്. ഇതെല്ലാം ഉണ്ട്. അതേപോലെ നോക്കട്ടെ ഏട്ടാ, നോക്കിട്ടെടുക്കാം. അപ്പൊ കടല അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പല വെറൈറ്റി കടലകളുണ്ട്. അതുപോലെ കഴിക്കാനുള്ള മുട്ടായികൾ, പല വെറൈറ്റിയുള്ള മുട്ടായികളും ഇവിടെ ഉണ്ട്. വാ.
ആ കോഴിക്കോട് 5 ഫ്ലേവർ 100 രൂപ.
പല വെറൈറ്റി ഐറ്റം ഉണ്ടോ?
കോഴിക്കോട് നലുവയാണ് 140-ന്റെ 100 രൂപ.
പല വെറൈറ്റി അലുവ ഇവിടെ ഉണ്ട്.
പൈസ നോക്കി മേടിക്കാം.
കണ്ടോ, മുട്ടായികളൊക്കെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത് സെറ്റാ.
കഴിക്കാൻ തന്നെ
ജീരക മുട്ടായി, പാക്ക് മുട്ടായി എന്ന് പറയും.
ഓഫറാണ്. 5 ഫ്ലേവർ 100 രൂപയാണ്. എടുക്കട്ടെ? അത് വേണോ?
ഉണ്ടോ
വേണോ? വേറെ എന്തെങ്കിലും വേണോ? മതിയാ?
ജീരക മുട്ടായി.
കൂട്ടട്ടെ? കമ്പ്യൂട്ടറോട് പറയാമോ?
ഇതൊക്കെ നമ്മള് ഇതൊക്കെ വാങ്ങിച്ച് പണ്ട് കഴിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. കണ്ടോ, സെറ്റാണ് സാധനങ്ങൾ. കണ്ടോ, ഇതൊക്കെ പണ്ടത്തെ മുട്ടായികളാണ്. അതുപോലെ ഇതുണ്ടോ, ഈ ഇതൊക്കെ നമ്മള് ബീഡി മുട്ടായി എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച് വലിക്കുന്ന പോലെ, ബീഡി വലിക്കുന്ന പോലെ കാണിക്കും. നല്ല മുട്ടായിയാണ്. അതേപോലെ ഇത് കണ്ടോ, ഇതൊക്കെ നോക്കി നല്ല മുട്ടായികളൊക്കെ ഇരിക്കുന്ന കേക്ക് 10 ഐറ്റം സാധനമുണ്ട്.
എല്ലാവരും കാക്കിലെ 80 രൂപ 10.
നല്ല അടിപൊളി.
എല്ലാവരും മിക്സ് എടുക്കട്ടെ കാക്കിലെ.
എത്ര കാക്കില വാങ്ങിക്കുകയാണ്. അപ്പൊ എല്ലാം കൂടി മിക്സ് ചെയ്ത് തരും. അപ്പൊ എല്ലാം കൂടി നമ്മളൊരു കാക്കില 80 രൂപയേ ഉള്ളൂ, വാങ്ങിക്കാൻ പോവാണ്. ചേട്ടാ എടുക്കാം. ഇതാ ഇവിടെ നോക്കിക്കേ, ത്രാസ് മുട്ടായി എന്താ ഇതൊക്കെ പണ്ടത്തെ ത്രാസ് മുട്ടായ.
ഇങ്ങോട്ട് വരുമ്പോ എല്ലാം 20 ആ പാത്രത്തിൽ ഇട്ടു. ഉപ്പ് അതെല്ലാം.
അതേപോലെ ഇത് ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ നമ്മള് കറക്കി കളിക്കുന്നതാണ്. ഈ മുട്ടായിയാണ്, നൂലിൽ ഇങ്ങനെ കറക്കി കളിക്കുക, അങ്ങനത്തെ മുട്ടായിയാണ്. അങ്ങനെ പല ഓ ഇതാണ്ട, ഇത് ഇതാണ്ട പൈസ മുട്ടായി കണ്ടോ,
സ്പെഷ്യൽ ഓഫറാണ്.
കണ്ടോ അലുവ ഐറ്റങ്ങള്. പിന്നെ അല്ല നമ്മള് അല്ലാതുള്ള മുട്ടായി ഐറ്റങ്ങള് ഇവിടെ പല വെറൈറ്റി അലുവകളാണ്.
ബ്ലാക്ക് ഉണ്ട്, മാംഗോ ഉണ്ട്,
കണ്ടോ കണ്ടോ
ഇനി കൊണ്ടുവരണം, ഇനി കൊണ്ടുവരണം.
പൈസ പൈസ.
കോഴിക്കോട് അലുവ
അപ്പൊ നമ്മുടെ സുഹൃത്തുക്കളെ നമ്മളിവിടെ ഈ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടോ, 50 രൂപ ഷോളെല്ലാം 50 രൂപ, ഷോള് 50 രൂപയേ ഉള്ളൂ. കണ്ടോ, ബനിയൻ സെറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, ബനിയൻ കണ്ടോ.
ഇത് 120 രൂപ.
അത് ഇതല്ലേ?
ഇത് 120 രൂപ.
ആ, ഇത് 120 രൂപയാണ് ഇതിന്റെ വില. പിന്നെ അവിടെ തോർത്ത്,
മുണ്ടുകളൊക്കെ മേടിക്കാം, മുണ്ടുകളൊക്കെ മേടിക്കാം. കൈത്തറി മുണ്ടുകളെ, കൈത്തറി
മുണ്ട് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണ്.
മുണ്ടുകളെ.
സാമ്പ്രാണിയുണ്ട്. ഫാമിലി കോട്ടൺ
പുകച്ചട്ടികൾ, തിരികളൊക്കെ ഉണ്ട് സാർ.
4 എണ്ണം 1000 രൂപ.
കാട്ടുള്ള തേങ്ങ സാമ്പിൾ നോക്കാം.
ആയുർവേദ പൊടികൾ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. അവിടെ ഗ്ലാസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. കണ്ടോ?
കൈരേഖ നോക്കുന്ന സ്ഥലമാണ്. കണ്ടോ, അങ്ങനെ വെച്ചാൽ മതി, കൈരേഖ നോക്കാം.
എടുത്താൽ മുടക്ക്
കൈ എടുത്തു കഴിഞ്ഞ് ഇനി നമുക്ക് നോക്കാം.
രേഖ തന്നെ അകന്നിരിക്കുന്നുണ്ട്. പ്രൊഫഷണലായിട്ട് ജോലിക്കുണ്ടാകും. ഇത് ചെയ്യുന്നു പ്രൊഫഷണൽ ജോലിയാണ്. പിന്നെ ഈ കാണുന്ന രേഖകളെല്ലാം യാത്രാരേഖകളാണ്. കടന്നു കടന്നു പോകാനൊക്കെ യോഗമുള്ള ആളാണ്. പിന്നെ ഈ കുജരേഖ ഉണ്ട്, കവല പോലെ വന്നിരിക്കുന്നു. അത് പരിഹാരം പിന്നെ രേഖ ഇവിടെ തുടങ്ങി രണ്ടാമത് ഇവിടെ നിന്നായി തുടങ്ങിയിരിക്കുന്നത്. ഇത് ഏറ്റവും നല്ല സമയം ഇതാണ് ഭൂമി കാണുന്നത്. പിന്നെ അതേ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. രണ്ട് കുട്ടികൾക്ക് ഭാഗ്യമുള്ള ആളാണ്. ഈ വരുന്ന പണം സേവ് ചെയ്യാൻ ആ ഒരു ഇതാക്കാം. ഈ മണ്ഡലം ഉയർന്നിരിക്കുന്നത് വീട്ടിലെ ആളാണ്. സാമ്പത്തികമായ പുരോഗതിയുടെ ഭാഗമാണ്.
ആയുർവേദ കൊതുകുതിരി നമ്മൾ നേരത്തെ എടുത്തായിരുന്നു.
50 രൂപ. ഇത് കൊള്ളാം, നല്ല പപ്പടമാണ്. എന്തിനാ റാഗിയിലൊക്കെ ഉണ്ടാകണേ? ഞാൻ ഒരിക്കൽ വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് എത്ര രൂപയാണിത്? നമ്മളെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്.
100 രൂപ.
100 രൂപയുള്ളു. 100 രൂപ. അപ്പൊ വേണ്ട വേണ്ട. അച്ചാർ ഐറ്റം,
നീ എവിടെ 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 നോക്കി മാങ്ങ വെളുത്തുള്ളി മുളക് ഈത്തപ്പഴം തേനൊക്കെ നോക്കി ടേസ്റ്റ് നോക്കി കഴിച്ചു നോക്കാൻ വേണ്ടി ദീദി.
പല വെറൈറ്റി അച്ചാറുകള്. ഉള്ളോ?
എല്ലാരും ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അച്ചാറുകൾ വാങ്ങിക്കാൻ വേണ്ടി എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്.
മുളക് ലിറ്റർ മുളക്, കുരുമുളക്.
കണ്ടോ, എല്ലാം വിത്തുകള്, വളങ്ങള്, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉണ്ട്. കണ്ട ചെടിയുടെ ഐറ്റങ്ങൾ കണ്ടോ, ചെറുതിലെ കായ്ക്കുന്ന കപ്പയ്ക്ക,
നാടൻ വിത്തുകൾ, മണ്ണൂത്തി വിത്തുകൾ, വളങ്ങൾ, ഗ്രോ ബാഗ്, കീടനാശിനി.
ഇത് വളങ്ങളാണ് ഇതിന്റെയൊക്കെ.
ജമന്തിയുണ്ട്, പെറ്റൂണിയുണ്ട്, ആസ്ട്രോ ഉണ്ട്.
കണ്ടോ, ഫാൻസി ഐറ്റം ബോളുകള് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഫാൻസി ഐറ്റങ്ങളാണ്. നോക്കി എന്ത് ഭംഗിയാണ് നോക്കി. കണ്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. പല വെറൈറ്റി സാധനങ്ങൾ കണ്ടോ. ഏതെടുത്താലും 99 രൂപയേ ഉള്ളൂ. ഏതെടുത്താലും 99 രൂപ. കണ്ടോ, കണ്ടോ, ഇവിടെ ഫാൻസി ആയിട്ട് സാധനങ്ങളൊക്കെ ഉള്ളതുണ്ടോ. പാനിപ്പൂരി അങ്ങനെയുള്ള എല്ലാം പല വെറൈറ്റി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതൊക്കെ നമുക്കൊന്ന് കാണാം.
പാനിപൂരി കഴിക്കാം, ബേൽപൂരി കഴിക്കാം, മസാലപൂരി കഴിക്കാം.
പാനിപൂരി, ബേൽപൂരി, മസാലപ്പൂരി. പാനിപൂരി, ബേൽപൂരി, മസാലപ്പൂരി.
വായിച്ച് വായിച്ച് പാനിപൂരി ഏതാണോ?
പാനിപൂരി വേണോ? പാനിപൂരി.
റൂം എവിടെ?
കുലുക്ക് സർബത്ത്, നല്ല ഐസ്ക്രീം കടയാണ്. വേണ്ട, എടുത്തോ, കാണിച്ചോ, എനിക്ക് കാണിച്ചോ.
എന്ത് സ്റ്റൈലാണ് നോക്കിയേ കറങ്ങുന്നത്. കൊള്ളാവോ? കൊള്ളാം കൊള്ളാം.
ചോറ് ചായ ഉണ്ട്, ചോറ് ബജ്ജി ഉണ്ട്.
എത്ര ചായ നോക്കി എണ്ണം നോക്കിയാണ് ചേച്ചി? ചായ ആർക്കൊക്കെ വേണം? വേണ്ട. ശാലിനിക്ക് വേണമല്ലോ. 1 2 3 4 5 5 ചായ.
ചോറ് ചായ ഉണ്ട്, ചോറ് ബജ്ജി ഉണ്ട്, ചോറ് ഗോപി ഉണ്ട്. ചോറ് ഗോപിയുണ്ട്, ചോറ് ചായ ഉണ്ട്, ചോറ് ബജ്ജി ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് ചായയും,
അടിപൊളി ചായ.
കഴിച്ചോണ്ട് പോകാം.
അടിപൊളി ചായ. കണ്ടല്ലോ, ഈ സാധനമാണ്.
വല്ലപ്പോഴും ഇങ്ങനെ ഔട്ടിങ്ങിന്.
ചോറ് ചായ ഉണ്ട്, ചോറ് ഗോപിയുണ്ട്, ചോറ് ബജ്ജി ഉണ്ട്. കഴിച്ചോണ്ട് പോകാം. ഒരെണ്ണം മതി, ഒരെണ്ണം മതി. പാനിപ്പൂരി,
ബ്രെഡ്. വാ വാ വാ, എല്ലാരും വാ.
ഞാൻ തന്നെ ചേച്ചി കണ്ട.
നാരങ്ങ കൂടി വേണമെങ്കിൽ എടുത്ത് പിടി.
കുടിച്ചോണേ.
കഴിക്കുന്നത് കാണില്ല,
അടിപൊളി. അയ്യോ, അച്ഛൻ മുക്കി അങ്ങ് കഴിക്കും.
അവർ കഴിക്കുമ്പോ കാണില്ല. കഴിക്കുന്നുണ്ട്. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് പറയണം കഴിച്ചിട്ട്. എല്ലാവരും കഴിക്കുന്നിടത്തോ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ഇല്ലേ, ഞാൻ കാണിക്കാവേ, ഒരു മിനിറ്റ്. ഇതാ ഇങ്ങനെ എടുക്കണം.
സവാളയൊക്കെ വെച്ചെടുക്കും.
സവാള എല്ലാം കൂടി എടുത്തിട്ട് ഇതാ ഇങ്ങനെ എടുക്കാം.
പാനിപ്പൂരി, ഭേൽപൂരി, മസാലപ്പൂരി.
കൊള്ളാം. കണ്ടോ കറങ്ങി വരുന്ന കാണാൻ നല്ല സ്റ്റൈലുണ്ട്. കണ്ടോ കാറിന്റെ ഇത് കണ്ടോ, മുകളില് കാറ്റാടി, അതിനകത്ത് ഇരുന്ന് കറങ്ങാം. ഇതെന്താണ് പറയുന്നത്? വള്ളമാണ്, ബോട്ടാ, ബോട്ട് ബോട്ട്. കാണാൻ നല്ല സ്റ്റൈലുണ്ട്.
ഇതിനെതിരാണ് പറയുന്നത്. അപ്പൊ തല കറങ്ങി ഊപ്പാട് വരും. വാ വാ വാ.
താഴെ ഇങ്ങനെ വരും.
അത് ബിജു ഉണ്ടായിരുന്നപ്പം ബിജുവിന്റെ കൂടെ പോയതാണ്.
മറ്റേത് 100 രൂപ.
വെള്ളച്ചാട്ടം കണ്ടല്ലോ, നമ്മൾ ആദ്യം എടുത്തല്ലേ അത് വെള്ളച്ചാട്ടം നല്ല അടിപൊളി. അപ്പൊ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യുക. അപ്പൊ നമ്മൾ പുറത്തേക്ക് കടക്കാൻ പോവാണ്. വഴി ഇതാണ്. അപ്പൊ എല്ലാം കഴിഞ്ഞ് വാ. പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിനി കാറിലേക്ക് പോകാൻ വേണ്ടിട്ട് പോവാണ്. അപ്പൊ നമ്മളെല്ലാം കഴിഞ്ഞ് നമ്മളിനി കാറിലേക്ക് പോവാണ്.
ഭയങ്കര തിരക്കാണ്. എല്ലാവരും ലുലുമാളിലോട്ട് കയറുകയാണ്.
കിട്ടും
നിനക്ക് സുഖമായിട്ട് വാങ്ങിക്കാം. നമ്മള് സുഹൃത്തുക്കളെ, നമ്മള് ലുലു മാളിന്റെ സൈഡിൽ കൂടി പോവുകയാണ്. അപ്പൊ നമ്മുടെ കാഴ്ചകളെല്ലാം നമ്മൾ കണ്ട് തിരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. തിരിച്ച് ഇനി നമ്മൾ അടുത്ത് പോകുന്നത് വെട്ടുകാട് പള്ളിയിലേക്കാണ് പോകുന്നത്. കണ്ടോ, ലുലു മാളിൽ നിന്ന് വണ്ടികൾ ഇറങ്ങി വരുന്നുണ്ടോ?